ഹലോ ഡേയ്സ്, നമ്മളിന്ന് സിംഗപ്പൂരിലെ മൂന്നാമത്തെ ദിവസമാണ്. ഇന്ന് ഹെവി ടാസ്ക്കാണ്. എന്ത് പറഞ്ഞാൽ ഇവർ റൂം മൂന്ന് ദിവസം പറഞ്ഞു. ശരിക്കും നീ രണ്ട് ദിവസത്തിൽ കൂടി ആവശ്യമുണ്ട്. ഇവിടെ ശനി ഞായർ റൂം റെൻറ്റ് ജാസ്തിയാണ്. നമുക്ക് നൂറ്റി എഴുപത് ഡോളറിനാണ് നാല് പേർക്ക് താമസിക്കാൻ ഈ റൂം തന്നത്. ഇപ്പോൾ ഒരു റൂം നൂറ്റി ഇരുപത്തഞ്ച്, അങ്ങനെ ഇരുന്നൂറ്റമ്പത് ഡോളറിന് രണ്ട് റൂം എടുത്തോളൂ, ഈ റൂം വേറെ ആൾക്ക് ബുക്ക് ചെയ്ത് പറഞ്ഞു. അത് എപ്പോഴും സൂക്ഷിക്കേണ്ട ഒരു കാര്യം, ശനി ഞായർ വരണമെങ്കിൽ ഇവിടെ വാടക ജാസ്തിയാണ്, വർക്കിംഗ് ഡേയിൽ കമ്മിയാണ്. അപ്പോൾ അതിന് കാരണം കൊണ്ട് അവർ വേറെ മാനസിക പരിഗണനയൊന്നുമില്ല. മൂന്ന് ദിവസം ഇരുന്നാലേ രണ്ട് ദിവസം കൊടുക്കാന്നുള്ളതൊന്നുമില്ല. വേണമെങ്കിൽ ഇരുന്നാൽ മതി, സൗകര്യം ഉണ്ടെങ്കിൽ ഉണ്ടായിരുന്നാൽ മതി എന്നുള്ള മൈൻഡാണ്. അപ്പോൾ ഒന്നെങ്കിൽ ഇവരെ തന്നെ കൺവിൻസ് ചെയ്തിട്ട് ഇവിടെ ഇരിക്കാൻ പറ്റുമോ നോക്കണം, അല്ലെങ്കിൽ വേറെ നല്ല റൂം നോക്കണം. ഇവിടെയാണെങ്കിൽ നല്ല ലൊക്കേഷനായിരുന്നു, സോ കുഴപ്പമില്ല. വേറൊരു കാര്യം, സിംഗപ്പൂർ ബാത്റൂം നോക്കിക്കഴിഞ്ഞാൽ മഗ്ഗൊന്നുമില്ല, no mug, only hand shower മാത്രം ഉപയോഗിച്ച് പോകാം. അപ്പോൾ ഇന്ന് നമ്മൾ നമ്മളെ പരിപാടിക്ക് ഇറങ്ങാണ്. റൂമിൻ്റെ കാര്യമാണ് പ്രശ്നം. എല്ലാവിടെയും ഇവിടെ അങ്ങനെ തന്നെയാണ്. ശനി ഞായർ വാടക ഒരുപാട് ജാസ്തി, ബാക്കി തിങ്കൾ ടു വെള്ളി വാടക കമ്മി. ഈ തൊണ്ണൂറ്റഞ്ച് എഴുപത്തഞ്ച് ഡോളറുള്ള അവിടെ നൂറ്റി ഇരുപത് ഡോളർ ആയിരിക്കും ഈ വീക്ക് വീക്കെൻഡിൽ വാങ്ങിക്കേണ്ടത്. അപ്പോൾ എന്താ സംഭവിക്കാന്ന് ഇപ്പോൾ നോക്കാം. വരും റൂം അന്വേഷിച്ച് സിംഗപ്പൂർ വീതികളിൽ ചുറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ നോക്കും, പോലീസുകാരുടെ ഹെഡ് ക്വാർട്ടേഴ്സാണ് സംശയം. ഇവിടെ നിറയെ പോലീസുണ്ട്. ഇത്രയും രണ്ട് മൂന്ന് ദിവസം കൂടി ചിറ്റിയിൽ ഇന്നാണ് ഒരു പോലീസ് വണ്ടി കണ്ടത്. സത്യം പറഞ്ഞാൽ അവർക്കധികം പണിയൊന്നുമില്ല ഇവിടെ, അധികം മര്യാദ മര്യാദക്കാരെ, വേറെ പ്രശ്നമൊന്നുമില്ല. ട്രാഫിക് റൂൾസാണ് വളരെ വൃത്തിയായി ഫോളോ ചെയ്യുന്നുണ്ട്.
Excuse me bhai, eighty one roads, eighty one.
ഇതാണ്
Veeraswamy road.
Veeraswamy road eighty വേണോ?
Okay, no problem.
ഇത് പോലീസിൻ്റെ സംഭവം കേട്ടോ.
Police.
സിംഗപ്പൂർ തെരുവുകളിൽ നായ തിരിയുന്നതായി തിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതെവിടെ ചോദിച്ചു, നൂറ്റി എൺപത് ഡോളർ പറഞ്ഞു ഒരു റൂമിന്. രണ്ട് രണ്ടാൾക്ക് ഇരിക്കാൻ പറ്റും, നാലാൾക്ക് രണ്ട് റൂം എടുക്കണം, മുന്നൂറ്റി അറുപത് ഡോളർ. ഇവിടുത്തെ വണ്ടികളൊക്കെ നല്ല രസമാണ്, എത്ര വെറൈറ്റി വണ്ടികൾ. അതാ സിട്രോണിൻ്റെ വണ്ടിയാണ് പോകുന്നത്. നമ്മളവിടെ പറഞ്ഞ സിട്രോണിൻ്റെ വണ്ടി ഇത് നോക്കും, ഹോണ്ടയുടെ ബൈക്ക് സ്കൂട്ടർ. അതേമാതിരി ഈ ടൊയോട്ടയുടെ ഒരു കാറാണ് ഇത്. അടുത്ത് ടൊയോട്ടയുടെ വണ്ടി നോക്കും, എന്ത് ചന്ത. നമ്മളവിടേക്കൊന്നും തരണേ ഇല്ലല്ലോ, എന്താ ഇവരിങ്ങനെ ചെയ്യുന്നത്? ഇത് ഹുണ്ടായി. ഇവിടെ ടാക്സി അധികം ഈ വണ്ടിയാണ് ഉപയോഗിക്കുന്നത്.
Shri Veera
Veera Lakshmi temple വരും. റൂം കിട്ടിയ വീരലക്ഷ്മി ടെമ്പിളിൽ.
ഇത് കുറച്ച് ഹൈഫൈ വലിയ ടെമ്പിൾ അതാ, സെറ്റപ്പ് ടെമ്പിൾ.
അതെ, ഈ ടെമ്പിൾ. ഇതെന്ത് റൂം എത്ര ടൈറ്റായി? ശനി ഞായർ ഇവിടെ വരാനേ പാടില്ല തോന്നുന്നു അല്ലേ? ഇത്ര നേരം നടന്നിട്ട് ഞങ്ങളൊരു അഞ്ച് കിലോമീറ്ററോളം ഈ ടൗൺ ഫുള്ള് ചുറ്റി. എല്ലാവിടെയും ഈ പറഞ്ഞ മാതിരി ഞാൻ റൂമില്ല. സൺഡേ, സാറ്റർഡേ, സൺഡേ, തിങ്കളാഴ്ചയ്ക്ക് വേണമെങ്കിൽ ഉണ്ട്. രണ്ട് ദിവസം അവിടെ ഇരിക്കും. ഒരു നിവൃത്തിയില്ലാണ്ടായപ്പോൾ നമ്മൾ താമസിച്ച റൂമിൽ തന്നെ, ഇതാണ് താമസിച്ച റൂം. ഇവിടെ തന്നെ രണ്ട് റൂം ഇൻഡിവിജ്വൽ റൂം തരാൻ പറഞ്ഞു. ഒന്നിന് നൂറ്റി പതിനഞ്ച് ഡോളർ, അതിന് വിൻഡോ ഇല്ല. പിന്നെ ഒന്നിന് നൂറ്റി ഇരുപത് ഡോളർ, അതിന് വിൻഡോ ഉണ്ട്. അങ്ങനെ ഒരു സെറ്റിൽമെൻറ്റിൽ ഇവിടെ തന്നെ താമസിക്കാൻ വെച്ചു. രാവിലെ തിരിച്ച് ഭക്ഷണം കഴിച്ചിട്ടില്ല. ഇപ്പോൾ ഇവിടെ ഒരു മണി പന്ത്രണ്ട് നാൽപ്പതായി. നമ്മുടെ അവിടുത്തെ ടൈം പത്ത് പത്ത്. പിന്നെ പോയാൽ ലഞ്ചിന്ന് കിട്ടും, കഴിച്ചിട്ട് പോവാ പറഞ്ഞിട്ട്. അപ്പം പിന്നെ അടുത്ത് തന്നെ എവിടെ ചുറ്റാൻ പോകണമെന്നുള്ളത് ഒന്ന് കഴിച്ചിട്ട് അരമണിക്കൂർ റെസ്റ്റ് എടുക്കണം. നടന്ന് നടന്ന് കാലൊരു വഴിയായി നോക്കിയിട്ട് പറയാം. ആവുകൾ ഇത്ര ലിബ് ലിബറലായി ചുറ്റിക്കൊണ്ടിരിക്കണില്ലേ? നമ്മുടെ അവിടെ ആണെങ്കിൽ വല വെച്ച് പിടിച്ചിട്ട് സൂപ്പ് വെച്ചിട്ടുണ്ടാവും പറയാം. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ചെയ്യോ ഇല്ലയോ?
പിന്നെ ചെയ്യില്ലേ?
ഇത് എവിടെയും ജോയ് ആലുക്കാസ് ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് എങ്ങനെയല്ലേ മലബാർ ഗോൾഡ്
മലബാർ മലബാർ ഗോൾഡ് കാണിച്ചിருக்கேன். ജോയി ആൾക്കാർ തുറന്നു നോക്കുക, എത്ര കിലോ എത്ര വെറുതെ കടത്തി എത്ര പൈസ ചോദിക്കുക.
വീഡിയോയിൽ ഇതൊക്കെ വരും, നിങ്ങൾ പടും. ഞാൻ പറഞ്ഞിട്ട് വേണ്ട, ഞാൻ അത് എഡിറ്റ് ചെയ്യാൻ തരും. പാസ്പോർട്ട് നമ്പർ ഇതിൻ്റെ വീഡിയോൻ്റെ ലാസ്റ്റ് ഷെയർ ചെയ്യണതാണ് കുബുഷേട്ടൻ്റെ.
അയ്യോ.
അപ്പോൾ വരുമ്പോൾ നിങ്ങൾ സ്വർണ്ണം എത്ര ഉണ്ടായിരുന്നു എന്നുള്ളത് ചെക്ക് ചെയ്ത് നോക്കിക്കോളും. പുതിയ മെട്രോ സ്റ്റേഷനിലെത്തി.
கேட்டுக்கலாம்.
പിന്നെ വേറെ പണിയൊന്നും നടന്നില്ല. ഞങ്ങളുടെ ഫ്രണ്ടിൻ്റെ വേണ്ടപ്പെട്ട ഒരാൾക്ക് ബർത്ത്ഡേ വരാൻ പോണതുമായി ബന്ധപ്പെട്ട് ഒരു റേസിംഗ് ബൂട്ട് വാങ്ങിക്കാൻ പോവാണ്. എവിടെ കിട്ടും എന്നുള്ളത് ലൊക്കേഷൻ ഉണ്ട്, പക്ഷെ ഞങ്ങൾക്ക് വലിയ ഐഡിയ ഇല്ല. ഇന്നലെ തന്നെ എം ആർ ടിയിൽ പൈസ കഴിഞ്ഞു. ഒന്നേ പോയിൻറ്റ് സംതിങ് ഡോളറേ ഉള്ളൂ. മിനിമം മൂന്ന് ഡോളർ ഉണ്ടെങ്കിലേ നമുക്കത് വർക്ക് ചെയ്യിപ്പിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത് ടോപ്പപ്പ് ചെയ്യാൻ വേണ്ടി ഞങ്ങൾ ഇവിടെ വന്നാണ്, മറ്റേ റെയിൽവേ സ്റ്റേഷൻ, മറ്റേ എം ആർ ടിയുടെ ഓഫീസിലേക്ക്. അതെങ്ങനെ ടോപ്പപ്പ് ചെയ്യണ കാണിച്ചു തരാം.
அங்க போய் என்ன பண்ண?
ഓ, S B I Singapore. നിങ്ങളെ എ ടി എം കാർഡല്ലേ ഇട്ടിട്ട് ഒരു നൂറ് ഡോളർ അടിക്കും വരുമെന്നാണ്. എ ടി എം അല്ലേ എസ് ബി ഐയുടെ? വരിക, അടിക്കുക,
കയ്യാ വരില്ല.
കൊടുക്കേ.
I D photo, I D ஃபோட்டோவா?
Pride card. ആ പ്രൈഡ്, നിങ്ങൾ വലിയ പ്രൈഡാണ്. ഇടിയും കാർഡ്
വർക്ക് ചെയ്യുന്ന അറിയില്ലല്ലോ.
ഇട്ടാ അറിയാലോ, പറ്റില്ലെങ്കിൽ തിരിച്ചു തരുമല്ലോ നിങ്ങൾക്ക്. നിങ്ങളുടെ കാർഡ് അതിനെന്തിനാ ഇതിനിങ്ങനെ പേടിക്കുന്നത്?
അല്ല, ഇതെന്താ പോണില്ല? ആ പോയ.
Okay, please wait while transactions person. ഇതൊക്കെ ഇവിടെ അവിടെയൊക്കെ ഒന്നല്ലേ. Hello, withdrawal, enter amount, yes, dollar ഉണ്ടോ?
ഫൈവ് ഫൈവ് അടിക്കട്ടെ?
ഫൈവ് ഫിഫ്റ്റി അടിക്കും,
ഫൈവ് അടിക്കുക.
அமௌண்ட்டு தான் கேட்குது பாருங்க.
ഫിഫ്റ്റി അടിക്കും മതിയാ?
ഫൈവ് ഡോളർ ഒന്ന് നോക്കാം.
ஆ, அது டிரான்சாக்ஷன் எல்லாம் ஒரே ரேட்டு வரும், பார்த்துங்க.
വേണം വേണ്ട, ഫിഫ്റ്റി അടിച്ചോ, ഫിഫ്റ്റി അടിച്ചോ, ഒരേ ട്രാൻസാക്ഷൻ. ഫൈവ് സീറോ അടിക്കേ.
ஃபிஃப்டிங்க.
ആ യെസ്, കറക്റ്റ്. നോ, യെസ് വേണോ?
Yes, invalid, wrong account selected. Account, current account கொடுத்தீங்களா? எதுக்கு கரண்ட்?
എവിടെ?
கேஷ் எடுக்குதாங்க.
എങ്കേ
அது அந்த சைடு எடுக்கு. ஏன் இதில் இருக்கு இல்லையா? அது ஆ கேஷ் இருக்குது.
അതിൽ അതിൽ കാർഡാണ്.
நான் இப்போ போட்டு எடுத்தேங்களா? இப்போ தானே.
എടുത്തോ?
ஆ ஆ
ആഡ് பண்ணிட்டீங்களா? എത്ര എത്ര
കാർഡിൽ ആടില്ലേ?
பத்து.
കാർഡ് എവിടെ?
ആഡ് ചെയ്യും? ക്യാഷ്, ഇത് ക്യാഷ് താഴെ ക്യാഷ് കണ്ടോ?
ക്യാഷ് ഉണ്ടാ?
ഇത് അപ്പം തന്നല്ലോ. ഇത് പത്തെടുക്കും. ക്യാഷ് അടിക്കും, ക്യാഷ് സെലക്ട് ചെയ്യും.
Dear passengers, train services on the North East Line will start later at eight A M on Sunday, from thirtieth June to twenty-first July twenty twenty-four.
ആ പത്ത് കൊടുക്കേ.
This is to facilitate the integrated testing of systems for the opening of the new Punggol Coast Station. Please approach our station staff if you require any assistance. Kepada para penumpang, perkhidmatan kereta api di laluan akan bermula empat jam lapan pagi setiap hari Ahad dari tiga puluh Jun hingga dua puluh satu Julai.
ആ കാർഡ് എടുക്കും, വെറുതെ ഒന്ന് വയ്ക്കും, വെറുതെ കാർഡ് വയ്ക്കും. ഇത് നമ്മൾ പിന്നെ റിസപ്ഷനിൽ ചോദിച്ചപ്പോൾ അവർ നമുക്ക് പോകേണ്ട സ്ഥലം, നമ്മളിപ്പോൾ ഇവിടെ നിൽക്കണത് ഈ ഫെറാർ പാർക്ക് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടുന്ന് ഒരു മെട്രോ കയറിയിട്ട് ദേ ഇവിടെ പോയി എത്തണം, സെറാൻഗോൺ. അവിടുന്ന് ഇവിടേക്ക് ഒരു മെട്രോ കിട്ടും. ഇവിടുന്ന് ഈ പോ സ്റ്റേഷനിൽ പോകണം. അങ്ങനെ പറഞ്ഞു തന്നു. ഇതാണ് മൊത്തം മാപ്പ് സിംഗപ്പൂരിൻ്റെ. ഈ മെട്രോ ഓടുന്ന മാപ്പ്, എം ടി ആർ ഓടുന്ന മാപ്പ്. ഇതിൽ നിന്ന് ഏത് ലൊക്കേഷനിൽ ഇവിടെ എവിടെ ഉണ്ട് എന്നുള്ളതൊക്കെ പറയും. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ മാതിരിയുള്ള ലൊ പറഞ്ഞ മാതിരി അതിൽ പറഞ്ഞിരിക്കുന്ന മാതിരിയുള്ള രീതിക്ക് നമ്മൾ പോകാൻ പോവാണ്. ഇപ്പം ഇവിടെയാണ് ഈ ട്രെയിൻ വരുന്നത്. നിങ്ങൾ ഈ മെട്രോയിൽ നോക്കിക്കോളൂ. ഇവിടെ ഈ മലേഷ്യ വന്ന് നോക്കിയപ്പോൾ ഒരാൾ മുഖത്ത് നോക്കി സംസാരിക്കുന്നില്ല, എല്ലാം ഫോണായിരുന്നു. അങ്ങനെ നമ്മളൊരു ഏകദേശം ലൊക്കേഷൻ എത്തി. ഇത് ഡിക്സൺ ഓട്ടോ സെൻറ്റർ. ഇതൊരു യൂസ്ഡ് കാറിൻ്റെ സെൻ്ററാണോ? നമുക്ക് പോയി നോക്കാം.
உங்க பேர் என்னன்னா?
അതിരിക്കട്ടെ. നമ്മുടെ അവിടത്തെ മാതിരി ഇവിടെയും തൊട്ടാച്ചണി. ഇതാ
Industrial estate
ഇവിടെ എല്ലാവിടെയും പിന്നെ പച്ചപ്പുണ്ട് അല്ലേ? ഒരു ഒരു സ്ഥലം വിട്ടിട്ടാണ് അവർ. ഏഹ് നോക്കി ഡ്രെയിനേജിന് ഇവിടെ അതിൽ പാസേജ്.
സ്ഥലം വിട്ടിട്ടുണ്ട്.
ഓ വയ്യ, നമ്മുടെ ആൾക്കാരൊക്കെ ഇവിടെ വന്നിട്ട് എന്തൊക്കെയോ പഠിക്കാൻ പറ്റുന്നുണ്ടല്ലോ. എന്ത് ഇവിടെ പഠിക്കണമെന്ന് അറിഞ്ഞില്ല. എവിടെ നിങ്ങൾ സ്പോർട്സ് സെൻറ്റർ എവിടെ?
Two U B A road eight തന്നെ.
ம் எயிட் ஆமாம்.
ഇത് ത്രീ ആക്കും.
ഇവിടെ ഒരു ഡ്രെയിൻ, നമ്മുടെ ഇത് ഫുട്പാത്താണ് കേട്ടോ. ഇതിൽ കൂടിയാണ് എല്ലാവരും നടക്കണത്. ഫുട്പാത്ത്, അതിൻ്റെ ഇടയിൽ ചെടി, മരം, പിന്നെ അത് കഴിഞ്ഞിട്ട് റോഡ്. അപ്പോൾ ഇതിൽ ഡ്രെയിനേജ് ഉണ്ട്. ഡ്രെയിനേജിൻ്റെ ആഴം നോക്കി ഞങ്ങൾ ഇവിടെ തന്നെ ഇരിക്കുന്ന ഒരു സ്മെല്ല് പറയാൻ സാധനമില്ല. ആഴം കണ്ടില്ലേ, ഇത്രയും ആഴത്തിലാണ് ഡ്രെയിനേജ് വെച്ചിരിക്കുന്നത്. എന്നിട്ട് നമ്മുടെ അവിടെ ഒരു മഴ പെയ്യുമ്പോഴേക്കും റോഡ് നിറയെ വെള്ളം. ചോദിച്ചാൽ ഇവിടെ വന്ന് പഠിച്ചിട്ട് പോയി പറയണം. ഇവിടെ വന്ന് എന്ത് പഠിച്ചെന്നുള്ളതാണ് എനിക്ക് മനസ്സിലാകാത്തത്. Singapore Singapore താ.
One six seven eight hundred.
One six seven
One hundred and sixty seven thousand eight hundred.
ഒന്ന് അടിച്ചു നോക്കി.
ആയിരത്തി അറുപത്തേഴ് വൺ ഹൺഡ്രഡ് സിക്സ്റ്റി സെവൻ എന്നല്ലേ പറഞ്ഞത്?
One one hundred
Yeah, I bet I show you lah the amount that one six seven eight hundred. This one.
ഓ
ഒരു ലക്ഷത്തി അറുപത്തേഴായിരത്തി എണ്ണൂറ്.
ஒரு லட்சத்தி அறுபத்தி ஏழாயிரத்தி எட்நூறு இன்ட்டு அறுபத்தி ரெண்டு.
നമ്മൾ അറുപത്തിരണ്ട്. ഒരു കോടിയായി. ഒരു കോടി നാല് ലക്ഷത്തി
അറുന്നൂറ്.
Q three right this one?
മൂവായിരത്തി അറുന്നൂറ്.
Ah, this one is a Q three Sportback.
ഇത് യൂസ്ഡ് കാർ റൂമിൻ്റെ ഒരു ചെറിയ ഷോറൂമാണ്. വെറുതെ നമ്മൾ ഇന്ത്യയിൽ നിന്നാണ്, വെറുതെ വണ്ടിയുടെ കളക്ഷൻസ് നമുക്ക് വാങ്ങിക്കാനൊന്നുമില്ല, വാങ്ങിക്കാൻ പറ്റില്ല. നമുക്ക് വെറുതെ വണ്ടിയുടെ ഒരു കളക്ഷൻ കാണാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്. ശരി കണ്ടിട്ട് പിന്നെ പോകാൻ പറഞ്ഞു. ഇവിടുത്തെ വർക്ക്ഷോപ്പ്. ഇവിടെ ആക്സിഡൻറ്റിന് കുറവൊന്നുമില്ല. ഇതൊരു സർവീസ് സെൻ്ററാണ്. ചെറിയൊരു ആക്സിഡൻ്റ് ആയിട്ട് വണ്ടി നിർത്തിക്കണം.
சார் ரோல்ஸ் ரைஸ் நம்ம ஏதாவது டெமோ கேட்கலாங்களா?
ഡെമോ
கேட்போம் பிரதர்.
കേപ്പോ അടിക്കാൻ എടുക്കണം.
அவனோட வேலை அதை காமிச்சு கொடுக்குறது தானே அவனோட வேலை. வாங்குற வாங்கலைங்கிறது அடுத்த விஷயம்.
ഇത് അതാണ് ജി നമ്മൾ പറയണത്, നമ്മൾ ഒരാളെ ആവശ്യമില്ലാണ്ട് മെനക്കെടുത്താൻ പാടില്ല. ഇത് വെൽഫെയർ, നമ്മുടെ അവിടുത്തെ വെൽഫെയർ കാര്യമില്ല. ഇത് പോസ്റ്റ് ചെയ്ത് കണ്ണാടിയൊക്കെ പ്ലാസ്റ്ററൊക്കെ ഒട്ടി വെച്ചിരിക്കുന്നു. ഇവിടെ ദരിദ്രവാസികളുണ്ടോ?
അടിച്ചു പൊളിച്ചിട്ടുണ്ടാവും.
ഇതാ വണ്ടീനെ ഇറക്കി കൊടുത്തു. പുതിയ വണ്ടി ആയിരിക്കുമോ? ഇത് മെഗാ സെയിലുണ്ട് പ്രമോ. ഹലോ ജി,
നോക്കിതാ വണ്ടി വന്നതാണ്. ഇതാ എല്ലാം പുതിയ വണ്ടിയാണ്.
ഇത് വേറെന്തോ പുതിയ വണ്ടി.
വെൽഫെയർ വന്നത്.
ഇല്ല, വെൽഫെയർ എഴുതിയിട്ടില്ല. ആ ഡോർ വ്യത്യാസമുണ്ടല്ലോ.
അതാ ടൊയോട്ട. ഇതാ അതാ
ഇത് നോക്ക്, ഹോണ്ടയുടെ വണ്ടി.
ആ
ഇത് വേറെ എന്തോ വോക്സി, വോക്സി ആണത്, വോക്സി.
ഫ്രീഡ് ഹോണ്ട ആരാ ഓക്കെ.
അങ്ങനെ ലൊക്കേഷൻ ഞങ്ങൾ എത്തി
ഇതാ ഇത് എടുക്കി, ഇതെടുക്കി.
എത്തി എത്തിയെടുത്തല്ലോ.
Sorry sorry. Racing girl.
ഇവിടെയാണ് നമുക്ക് വരേണ്ടത്, ഹൈ ബിൽഡ് റേസിംഗ് വേൾഡ്. ഒരു റേസിംഗ് ബൂട്ട് വാങ്ങിക്കാൻ വന്നതാണ്. ഇവിടെയാണ് സ്ഥലം. വെറൈറ്റി ബൈക്കുകളൊക്കെ ഉണ്ടല്ലോ. യൂസ്ഡാ പുതിയതാ? Indian Indian Scout. We are open.
One twenty five C C ഒമ്പതിനായിരം ഡോളർ. ഒമ്പതിനായിരം പറയുമ്പോൾ ഒമ്പത്താറ് അമ്പത്തിനാല് അഞ്ച് നാൽപ്പതിനായിരം അഞ്ച് ലക്ഷത്തി നാൽപ്പതിനായിരം റുപ്യ നമ്മുടെ അവിടുത്തെ. ഇതൊരു റേസിംഗിൻ്റെ വേറൊരു ഷോപ്പാണ് അടുത്തുള്ളത്. ഹെൽമെറ്റുകളുടെ വിലകളും കാര്യങ്ങളും. ഇരുന്നൂറ് ഡോളർ, ഇരുന്നൂറ് ഇൻറ്റു അറുപത് പന്ത്രണ്ടായിരം റുപ്യ.
ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരം റുപ്യ.
സോൺടി നൂറ്റമ്പത്തഞ്ച് സി സി എഴുതിയിരിക്കുന്നു. നൂറ്റമ്പത്തഞ്ച് സി സി സോൺടി. അങ്ങനെ വ്യക്തിപരമായിട്ട് ഞങ്ങളൊരു ബൂട്ട് വാങ്ങിയിട്ടുണ്ട്. നാൽപ്പത്തി നാൽപ്പത്തൊമ്പതിനായിരം റുപ്യ കൊടുത്തൊരു ബൂട്ട് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു പിന്നെ ഗിഫ്റ്റ് എന്തോ ഇല്ലേ, ഞങ്ങൾ ഇന്ത്യയിൽ നിന്ന് വന്നിരിക്കില്ല പറഞ്ഞപ്പോൾ ഞങ്ങൾ വെള്ളം തന്നു, മൂന്ന് ബോട്ടിൽ അര ലിറ്ററിൻ്റെ വെള്ളം, അറുന്നൂറ് എം എല്ലിൻ്റെ. അത് തന്നെ ഏറ്റവും വലിയ ഗിഫ്റ്റ്. ഞങ്ങളിവിടെ വെള്ളമേ ആർക്കും കൊടുക്കാറില്ല. അതിനേക്കാളും കോമഡി ആ ക്യാഷ് ഇരിക്കുന്ന പങ്കെടുത്ത് ഇവിടെ വെള്ളത്തിന് എന്താ സോഴ്സ്, മറ്റേ ബോറാണോ മറ്റേ സബ്മേഴ്സിബിളാണോ അല്ല വെള്ളം പ്യൂരിഫൈ ആണോ ചോദിച്ചപ്പോൾ കടൽ വെള്ളം പ്യൂരിഫൈ ചോദിച്ചപ്പോൾ അറിയില്ല പറഞ്ഞു. പഠിച്ചു വയ്ക്കാൻ പറഞ്ഞിട്ടുണ്ട്, അടുത്ത പ്രാവശ്യം വരുമ്പോൾ പറയാൻ പറഞ്ഞു.
ഇവനെന്തിനാ സൗണ്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്? പാർക്കിംഗ് ഉണ്ടല്ലേ ഇവിടെ, ബൈക്ക് പാർക്കിംഗ്. ആ ലൈനിൽ കറക്റ്റായിട്ട് അവർ നിർത്തുന്നത്. അതിന് പാർക്കിങ്ങിന് ഫീസും ഉണ്ട്. അപ്പോൾ ഇന്ന് സംഭവം ഉച്ചവരയ്ക്ക് ഇവിടുത്തെ പരിപാടി ഇങ്ങനെ കഴിഞ്ഞു. ഇനി അടുത്തത് എവിടെയെങ്കിലും ഒന്ന് പോയി കാണണം. എവിടേക്കാണ് പോകണമെന്ന് അറിഞ്ഞില്ല. പോവാ, എന്തായാലും നമ്മൾ വരും, പോവാ. ഈ ബിൽഡിങ്ങിൻ്റെ വെളിയിൽ പോകാനാണ് പറയണത്. Merlion boy, Merlion park. ഇവിടെ ഒരു പിന്നെ മോളാണ്. മോളിൻ്റെ ഉള്ളിലെ ബോട്ട് വിട്ടിരിക്കുകയാണ്. നമ്മളവിടെ വീട്ടിൻ്റെ മുകളിൽ വാർത്ത വീട്ടിനുള്ളിലെ ലീക്ക് വരുന്നുണ്ട്. എങ്ങനെ വന്ന് ഇത്രയും വെള്ളം നിർത്തിയിട്ട് ലീക്ക് ഇല്ലാണ്ടിരിക്കണമെന്ന് അറിഞ്ഞില്ല. അതങ്ങനെ അതുവരെ പോയി തിരിച്ചാ.
இந்த பில் இதில் தான் அந்த லாஸ்ட் இது முடியும். மெரின் பே.
ഈ രണ്ട് ഹോട്ടലിൻ്റെ ഇടയിൽ സ്വിമ്മിംഗ് പൂൾ ഇല്ല?
ஆ, இடையில வந்து ஃபுல் ஸ்விம்மிங் பூல் மேலேருந்து இந்த டாப் முடியும்.
இந்த அந்த ஸ்டேப்பில் ஏறினா பார்க்கலாமே, நம்ம போகலாமே. அது இறங்கத்தான் இருக்கு செய்யறதுக்கு ஏறக்கு என்ன பண்ணுறது? இந்த பாறை இருக்குமா?
சரி, அது வெளியே ஷூட் பண்ண முடியுமாண்ணா?
வெளியிலையா?
இந்த போலாமா?
The shoppers at Marine Bay Stand. ഇതൊരു മോളാണ്. ഇതെന്തോ ചീനച്ചട്ടി ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. What is this?
தண்ணி இது இதாக மாட்டேங்குது. இருக்குங்களா?
ഇത് കണ്ടില്ലേ, ഗ്ലാസിന്റെ കനം ഉണ്ടല്ലേ?
ஒரு இன்ச்சு
ഒരു ഇഞ്ചാ, മൂന്നിഞ്ചായി.
അതാ
ഈ മറൈൻ ബൈ സാൻഡ്സിൻ്റെ ഈ കടൽ കടലാണ് സംഭവം. അതിൽ ലൈറ്റ് ഷോസ് ഉണ്ടാവും, വാട്ടർ ഷോസ് ഒക്കെ ഉണ്ട് രാത്രി സമയങ്ങളിൽ.
അവിടെ തന്നെ ഈ പറഞ്ഞ പോലെ ചുറ്റോടും കാണികൾ നിറയുണ്ട്. ഇത് അവിടെ ഒരു യോഗ ക്ലാസ് നടക്കുന്ന ഒരു ഏരിയയാണ്. അവിടെ വൈകുന്നേരങ്ങളിൽ യോഗ ക്ലാസ് നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് സിംഗപ്പൂരിൻ്റെ തന്നെ അടയാളമായ നമ്മുടെ സിംഹത്തിൻ്റെ വായിൽ നിന്ന് വെള്ളം ചാടുന്ന ഒരു സ്റ്റാച്ചു ഉണ്ട്. അത് ഇതിൻ്റെ ഓപ്പോസിറ്റുള്ള സ്ഥലത്താണ് അത് കാണുന്നത്. അത് നമ്മളിനി ചുറ്റി പോകണം. ആദ്യം ഇത് കണ്ടിട്ട് അടുത്ത ദിവസം അവിടേക്ക് പോകാനുള്ളതേ ഉള്ളൂ. എന്താ പറഞ്ഞാൽ വൈകുന്നേരമായി ഏകദേശം അവിടെ എത്തുമ്പോഴേക്ക് ഇരുട്ടാവും. അപ്പോൾ അത് ഇത് ഇതാണ് പറഞ്ഞത് നമ്മൾ ആ സിംഹത്തിൻ്റെ തലയിൽ നിന്ന് വായിൽ നിന്ന് വെള്ളം ചാടുന്ന ഒരു സംഭവം. അത് എല്ലാവരും സിംഗപ്പൂർ പോയാൽ മസ്റ്റായിട്ട് അവിടെ പോയി ഫോട്ടോ എടുത്തിട്ട് പോകാറുള്ളൂ. സിംഗപ്പൂർ എത്തി എന്നുള്ളതിനൊരു ഐഡൻറ്റിറ്റി കൂടിയാണ് ഈ നമ്മുടെ ഈ സിംഗപ്പൂർ ഈ സിംഹത്തിൻ്റെ തലയിൽ നിന്ന് വെള്ളം ചാടുന്ന ആ സ്റ്റാച്ചു. അപ്പോൾ ഇതിൽ പിന്നെ ഈ ഗ്ലോബ് പോലെ കാണുന്നത് ആപ്പിളിൻ്റെ ഒരു കൗണ്ടർ കൗണ്ടർ എന്ന് പറയാൻ പറ്റില്ല, ആപ്പിളിൻ്റെ ഒരു സ്റ്റോറാണ്. അതിൽ ഫുള്ള് ആപ്പിളിൻ്റെ പ്രോഡക്ട്സാണ് അവിടെ വെച്ചിരിക്കുന്നത്. നമുക്ക് ഈ ട്രയൽ ട്രൈ നോക്കാൻ ട്രയൽ നോക്കാനായിട്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കൂടി പോയി കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ നിന്ന് നമ്മുടെ താഴെ അണ്ടർഗ്രൗണ്ടിൽ കൂടി ഒരു പാസേജ് നമ്മുടെ ഈ മോളിലേക്ക് ഉണ്ട്.
മേലെ എടുക്കാൻ തോന്നുന്നു. ശരി, ഒരാളെ മേ താഴെ പോയി എടുക്കാം, നിങ്ങൾ ഇവിടെ നിന്നോളെ.
അത് എങ്ങനെ തന്നെ ചെയ്തിരിക്കണമെന്ന് അറിഞ്ഞില്ല, എങ്കിലും ആ ഒരു ഡ്രോപ്പ് വെള്ളത്തിൻ്റെ പ്രശ്നങ്ങളൊന്നുമില്ലാതെ തന്നെ അവിടുന്ന് നമ്മുടെ ഈ മോളിലേക്ക് ഉള്ള പ്ലേസ് ഉണ്ട്. അപ്പോൾ ഞങ്ങൾ പോയ ദിവസത്തിൻ്റെ പോയ ദിവസത്തിൻ്റെ അടുത്ത ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ജൂ ജൂലൈ ഫസ്റ്റ് വീക്കിലാണ് നമ്മൾ പോയത്. അപ്പോൾ അതിൻ്റെ ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് അവിടെ ഇൻഡിപെൻഡൻസ് ഡേ വരുന്നത്. അപ്പോൾ അതിൻ്റെതുമായി ബന്ധപ്പെട്ടിട്ട് അവിടെ ഫ്ലൈറ്റിൻ്റെ കുറേ ഷോസ് അങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതിപ്പോൾ ഈ കാണുന്ന സ്ഥലം വന്നിട്ട് നമ്മുടെ ഈ ആപ്പിൾ സ്റ്റോറിൻ്റെ അടിയിൽ കൂടി ഈ മാളിലേക്ക് വെള്ളത്തിൻ്റെ അടിയിൽ കൂടി വരുന്ന ഒരു പാസേജാണ്. അതിൻ്റെ സൈഡുകളിലും അതിൻ്റെ ആ പാസേജ് ഫുള്ളായിട്ടും ആപ്പിളിൻ്റെ പ്രോഡക്ട്സ് ഉണ്ട്, ആക്സസറീസ്, ഗാഡ്ജറ്റ്സ്, ആപ്പിൾ അല്ലാത്ത പ്രോഡ ബ്രാൻഡിൻ്റെയും കൂടി കുറച്ചുണ്ട്. ഈ ആപ്പിളിൻ്റെ ഈ ഗ്ലോബിൻ്റെ ഉള്ളിൽ ഫുള്ള് ആപ്പിളിൻ്റെ പ്രോഡക്ട്സ് മാത്രമേ ഉള്ളൂ. മൊബൈല്, ലാപ്ടോപ്സ്, അതേപോലെ പിന്നെ ഹെഡ്സെറ്റ്, അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ആപ്പിളിൻ്റെ സാധനങ്ങൾ മാത്രമായിട്ടാണ് അവിടെ ആ സ്റ്റോറിൽ മെയിൻറ്റെയിൻ ചെയ്യണത്. ഇത് അതിൻ്റെ നമ്മൾ ഈ മറൈൻ ബേഡ് സ്റ്റാൻഡ്സിൻ്റെ അടി അടിയിൽ കൂടിയുള്ള പാസേജാണ്. ഈ വെള്ളം കെട്ടി നിൽക്കണതിലാണ് ആ ബോട്ട് വന്ന് തുഴഞ്ഞിട്ട് പോണത്. അതിന് പ്രത്യേകിച്ച് ചാർജുണ്ട്. ആ മുകളിൽ നമ്മൾ ആദ്യം കണ്ട ആ ചീനച്ചട്ടിമാരുള്ള സ്ഥലം വെള്ളത്തിൽ ഇവിടേക്ക് വന്ന് വെള്ളം വീഴും. അതാണ് അതിന് വെച്ചിരിക്കുന്നത്. ഇതാ പിന്നെ ആ മോളിൻ്റെ ഉള്ളിൽ ഉണ്ടായിരുന്ന ഒരു സ്പോഞ്ച് കൊണ്ടുണ്ടാക്കിയ ഒരു ഡോള്. ഇതാണ് ഞാൻ പറഞ്ഞില്ലേ ഇൻഡിപെൻഡൻസ് ഡേയുടെ പരിപാടി ആയതുകൊണ്ട് അതിൻ്റെ പതാക ഹെലികോപ്റ്ററിൽ കൊണ്ടുപോകുന്നത്. പിന്നെ അതല്ലാണ്ട് കുറേ ഹെലികോപ്റ്റർ ഷോസ്, പിന്നെ അതല്ലാണ്ട് കുറേ പിന്നെ എന്താ പറയുക പടക്കങ്ങളുടെ ഷോസ് ഒക്കെ ഉണ്ടായിരുന്നു. അത് രാത്രി ഉടനീളം ട്രയൽസ് അങ്ങനെ പോയിക്കൊണ്ടിരുന്നു. അങ്ങനെ ഞങ്ങളുടെ singapore-ലെ ഒരു ദിവസം ഇങ്ങനെ കഴിഞ്ഞു. ഇനിയും ഒരു ദിവസം കൂടി ഇടാനുണ്ട്, അത് അടുത്ത വീഡിയോയിൽ കണ്ടിന്യൂസ്.